Aam Aadmi Party ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.
ജില്ലാ പഞ്ചായത്ത് അതിരമ്പുഴ ഡിവിഷനിൽ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാമ്പറമ്പിൽ മത്സരിക്കും. കുമരം ഡിവിഷനിൽ പ്രൊഫസർ കെ.സി. സണ്ണിയാണ് സ്ഥാനാർത്ഥി. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ യൂണിവേഴ്സിറ്റി ഡിവിഷനിൽ ലൂസി തോമസ്, പരിപ്പ് ഡിവിഷനിൽ കെ.കെ. ഫിലിപ്പ് എന്നിവർ മത്സരിക്കും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 2-ൽ ടോമി പാറപ്പുറം, 6-ൽ ത്രേസ്യാമ്മ അലക്സ്, 9-ൽ ജോയി ചാക്കോ മുട്ടത്തുവയലിൽ, 10-ൽ മേഴ്സി സെബാസ്റ്റ്യൻ, 22-ൽ വർക്കി ജോസഫ്, 23-ൽ കെ.ജി. സുജിത് കുമാർ, 24-ൽ മിനി ബെന്നി മ്ലാവിൽ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ആർപ്പൂക്കര പഞ്ചായത്തിൽ വാർഡ് 9-ൽ രഞ്ജിത്ത് രാജൻ, 10-ൽ പി.വി. തോമസ്, 14-ൽ പി.ടി. ചാക്കോ, 15-ൽ എം.ഡി. തോമസ് എന്നിവർ മത്സരിക്കും. അയ്മനം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 10-ൽ ബിനു ജെയിംസ്, വാർഡ് 8-ൽ കെ.എൻ. സന്തോഷ് എന്നിവർ മത്സരിക്കും. കോട്ടയം ജില്ലയിൽ പാർട്ടിയുടെ 70 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം, നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കുര്യൻ പ്ലാമ്പറമ്പിൽ, അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ മുട്ടത്തുവയലിൽ, ഇലക്ഷൻ കമ്മിറ്റി കൺവീനർ സജി ഇരിപ്പുമല, സ്ഥാനാർത്ഥികളായ ലൂസി തോമസ്, ടോമി പാറപ്പുറം, മിനി മാത്യു മ്ലാവിൽ, കെ.ജി. സുജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.
ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനായ ഒരാളാണ് അഭിലാഷി. അദ്ദേഹം വളരെ വ്യക്തമായത് വെളിവാക്കിയിരിക്കുകയാണ്. ഏതായാലും കോട്ടയം ജില്ലയിലുടനീളം അത് തന്നെയാണ് സ്ഥിതി. മറ്റു മുന്നണികളുമായി യാതൊരു സഹകരണവുമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് സാധാരണക്കാരുടെ കൂട്ടായ്മയായ ആം ആദ്മി പാർട്ടി. ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ ചുരുങ്ങിയ എലക്ഷൻ എക്സ്പെൻഡിച്ചറാണ് നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ നടത്തുക. ചെലവ് ചുരുക്കിക്കൊണ്ട് ധനാധിപത്യത്തെ നേരിടുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അതായത് അഴിമതിയുടെ അടിത്തറ പാകുന്ന ജനാധിപത്യത്തിന്റെ ആഘോഷമായി മാറിയിരിക്കുകയാണ്. അക്രമ രാഷ്ട്രീയം, അഴിമതി രാഷ്ട്രീയം, ഇതിനെല്ലാം പകരമായിട്ടാണ് ആം ആദ്മി ഇന്ത്യയിലുടനീളം ദേശീയ പാർട്ടിയായി വളർന്നു വന്നത്. ആ ദേശീയ പാർട്ടിക്ക് കേരളത്തിൽ ചുവടുവെക്കുന്നതിന് വേണ്ടി ഏറ്റവും വളക്കൂറുള്ള മണ്ണുകളിലൊന്നായി, പല സ്ഥലങ്ങളിലും നല്ല വളക്കൂറാണ്, അതിലൊന്നാണ്, അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം.
I4U news, Ettumanoor.